ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ, അന്ന് ഞാൻ പറഞ്ഞായിരുന്നു പുതിയ ഫുഡ് വീഡിയോ ആയിട്ട് ഞാൻ വരുമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പരീക്ഷിച്ച് നോക്കാൻ പോകുന്നത് പനീർ ബട്ടർ മസാലയാണ്. ഞാൻ മറ്റേ ബട്ടർ ചിക്കൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, അത് സക്സസ് ആയി. പക്ഷേ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ പനീർ ബട്ടർ ഇച്ചിരി വീഡിയോ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചേക്കും, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം ഇച്ചിരി ബട്ടർ കൂടിപ്പോയതുകൊണ്ട് ആദ്യം ഉണ്ടാക്കിയത് ഇച്ചിരി ഇങ്ങനെ ഇച്ചിരി ഞെങ്ങിപ്പോയി.
ഗൈസ്.
രണ്ടാമത് ഉണ്ടാക്കിയത് ശരിയായി. ഇനിയിപ്പം ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒത്തിരി സാധാരണ വീഡിയോക്കകത്ത് കാണുന്ന പോലെ ഒത്തിരി ഇങ്ങനെ ഇതാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ പയ്യെ ഇളക്കി കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതായി കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചേക്കുവായിരുന്നു കേട്ടോ. ഇച്ചിരി വൈകി പോയി. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഇതേണ്ട തക്കാളി നല്ല കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് സവോളയാണ് സവോളയാണ് സവോള കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ എന്തായെന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. കമോ.
ഗൈസ്, നമുക്ക് ഇത്രയും കുറച്ചും കൂടെ വേണ്ടി വന്നു.
അങ്ങനെ ഗൈസ്
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ചും കൂടെ പനീർ എടുത്തിട്ട് വേർപെടുത്തി
ഗൈസ് ഫ്രീസറിനകത്ത് ഇരുന്നതാണ്, അതുകൊണ്ട് ഭയങ്കര ഐസും കട്ടയായിട്ടിരിക്കുകയാണ് ഗൈസ്. ദേണ്ട നമ്മുടെ സാധനം ഇവിടെ ദേണ്ട വറ വറുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇളക്കി കൊടുത്തു.
ഒരു ഏകദേശമൊക്കെ ആയി ഗൈസ് എന്ന് പറയാം. ഗൈസ്, ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇച്ചിരിയേ ഉള്ളെന്നാണ് അച്ചു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ എടുക്കുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നമ്മളിപ്പം വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് കണ്ടില്ലേ?
കഴിച്ചു നോക്കിയപ്പോ എന്തോ ഒരു
ആ അപ്പം നമ്മളെന്തായാലും ഇവിടെ പനീർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഛർദിക്കാൻ.
നമ്മൾ വീണ്ടും ഇതേ പാത്രത്തിൽ, അതായത് പനീർ നമ്മളിപ്പം ഈ പനീർ ഇടുന്ന സ്ഥാനത്ത് ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ ബട്ടർ ചിക്കൻ ആവും. ഇപ്പോൾ നമ്മൾ പനീർ ഇടുന്നതുകൊണ്ട് പനീർ ബട്ടർ മസാലയാവും. ഓക്കെ, ഞാൻ ചൂടായി വരുന്നുണ്ട്. ഓക്കെ, രണ്ട് മുളകും കൂടെ വന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു ബ്രൗൺ ബ്രൗൺ ആവണ്ട, ഒരു ഗോൾഡൻ കളർ ആവുമ്പോഴേക്കും നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇതാണ് നമ്മുടെ പനീർ
അപ്പോൾ ഗൈസ്, നമ്മളിതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മളൊരു ഒരു ഒരു ഇത്രയും ബട്ടർ ഓ ചാടുന്നുണ്ടോ
ബട്ടർ. ഒരു തുള്ളി വീണപ്പോഴേക്കും അത് ഭയങ്കര.
തോണ്ടിയിട്ടടാ യൂസുദ, തോണ്ടി അങ്ങോട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ആവട്ടെ. നമ്മൾ തീ കുറച്ച് വെച്ചേക്കും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇതാക്കി കൊടുക്കണം. നമ്മളത് കണ്ടില്ലേ, ഇതൊന്ന് ജസ്റ്റ് ആകുമ്പോഴേക്കും ഒരു വലിയ ഒരു വലിയ ഒരു രണ്ട് സവോള നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
അന്ന് ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയപ്പോ
ഓക്കെ, പതിയെ ഇട്ട് കൊടുക്കാം.
അത് എടി വലുതില്ലേടി.
ഏ പച്ചമുളക് വലിയ അത് കിട്ടില്ല.
അപ്പോൾ ഗൈസ്, ഇതൊരു ഗോൾഡിഷ് കളറാവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം.
ഞാൻ ഞെട്ടിയതാ. അല്ല,
തക്കാളി ഏകദേശം ഒരു
പത്ത് കിലോ, ആ മൂന്ന് കിലോ, മൂന്നര.
മൂന്നൊരു മൂന്നോ ഒരു മൂന്നര തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഒരു സ്പെഷ്യൽ സാധനം ചേർക്കാനുണ്ട്, നമ്മുടെ ടേസ്റ്റിൻ്റെ മെയിൻ ഘടകം, അതായത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഏ ആ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
അത് നമ്മൾ വീട്ടിൽ തന്നെ ഇപ്പം അരച്ചെടുത്തേ ഉള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്നൊരു ഒരു ഇച്ചിരി ഏകദേശം ഇത്രയും നമ്മൾ ഇത്രയും എടുത്തില്ല, അതിനനുസരിച്ചുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ഇതിൽ ഈ നമ്മുടെ പനീറിൽ മസാലയൊന്നും തേക്കാത്തതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ഇച്ചിരി കൂടുതൽ ഇടണം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പച്ച പച്ചമണം മാറാൻ വേണ്ടിയിട്ടൊരു ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മൾ ഇഞ്ചി മിനിറ്റത്തേക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം, കാരണം അതിൽ നമ്മൾ ഇടാത്തതുകൊണ്ട് ഇതിൽ നമ്മൾ നമ്മൾ മറ്റേ പനീറിൽ മസാല ചേർക്കാത്തതുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും മുളക് പൊടി നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ ഏകദേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലി നമ്മുടെ മല്ലിപ്പൊടി മല്ലിപ്പൊടി നമ്മളൊരു ഒരു ഇത്രയും ഒരു കാൽ ടീസ്പൂൺ അതൊരു ഇച്ചിരി ഇട്ട് കൊടുക്കാം.
എടാ മതി മതി മതി.
അതിനുശേഷം നമ്മൾക്ക് ഇത് എന്തിനുള്ളതായിരുന്നു? ആ ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗരം മസാലയ്ക്ക് ചേർക്കുന്ന സാധനങ്ങളല്ല, ഇതൊന്ന് ഇതിൻ്റെ മണ്ടയിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ ഓക്കെ, നമുക്ക് എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിയുമ്പം ഇതിലേക്ക് ഒരിത്തിരി, അപ്പോൾ ഗൈസ് ഇതൊന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടാക്കി കുറച്ച് വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്തോരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. ഇനി കൂടിപ്പോയെന്ന് പറഞ്ഞാൽ എന്നെ ഒന്നും പറഞ്ഞേക്കരുത്. ഞാൻ ഒരു ഇത്രയും അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കയ്യൊക്കെ വേർത്തു.
ഓക്കെ, അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ഇളക്കി ഒന്ന് പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഒരു ഇച്ചിരിയും കൂടെ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ചൂടാക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒരു ഇച്ചിരി നേരം ഇളക്കിയിട്ടൊരു കുറച്ച് നേരം ഇളക്കിയിട്ട് നമുക്ക് ഇച്ചിരി ഒരു തീ കൂട്ടിയിട്ടിട്ട് ഇപ്പം കുറച്ച് നേരം ഇളക്കുക. അതിനുശേഷം ഇതൊന്ന് പിടിച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് മൂടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു പത്തിരുപത് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിള തിളച്ചങ്ങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിനാഗർ വിനാഗിരി നമ്മളെടുത്തിട്ടുണ്ട്. ഇതൊരു ഒരടപ്പ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഒരു ഇച്ചിരിയും കൂടെ ഇത്രയും ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒന്നര ടീ ടീസ്പൂൺ വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒരു ഇച്ചിരി വെള്ളം വറ്റാനായിട്ട്, ഇച്ചിരി വെള്ളം ആ ഏകദേശം അത്രയും ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് ഇതൊന്ന് വെള്ളം ഒന്ന് ഇച്ചിരി പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ തിളച്ച് കഴിയുമ്പം ഒരു ഇച്ചിരി നമ്മുടെ കുരുമുളക് പൊടി ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഓഫ് ചെയ്ത് വെക്കുക. എനിക്ക് ജസ്റ്റ് ഒന്ന് മൊത്തം ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഈ തീ അങ്ങ് ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്കിത് അടിച്ചെടുക്കാം. സോറി. അപ്പോൾ ഗൈസ്, നമ്മളിത് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റാം കേട്ടോ. നമുക്കിത് മൊത്തം ഇതിനകത്തോട്ടിടാം. അപ്പോൾ ഗൈസ്, സ്വിച്ചൊക്കെ നമ്മളിത് കറക്റ്റായിട്ട് കുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വാളി. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നല്ല പേസ്റ്റാക്കി എടുത്തത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ബട്ടറായിട്ട് ജോസൂട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, നമ്മളെല്ലാം ഒരേ പാത്രത്തിൽ തന്നെ കേട്ടോ, വറുത്തതും എല്ലാം ഒരേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ബട്ടർ എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം. പയ്യെ മെൽറ്റായി തോന്നുന്നു. നമ്മളെല്ലാം ഒരേ പാത്രത്തിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒന്നാമത്തെ കാര്യം ടേസ്റ്റിനും വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കഴുകാനും എളുപ്പമല്ലേ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഒരു നീക്ക് പണി അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ തന്നെ അത് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇത് ഓറഞ്ച് നിറത്തിലിരിക്കുന്ന നമ്മുടെ പേസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ,
ഇത് മറ്റേ
അപ്പോൾ ഗൈസ്, നമ്മൾ ഇച്ചിരി വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ അടപ്പിലും ഒക്കെ ഉള്ളത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇതിലോട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതെ, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്, കാരണം സമയം ഇപ്പം പന്ത്രണ്ട് മണി അല്ല പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അന്നേരമാണ് നമ്മളിത് രാത്രിയായിട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത്. സാ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു, പക്ഷെ നമ്മൾ സമയമായി വന്നപ്പോഴേക്കും പന്ത്രണ്ട് മണിയായി. നമുക്കിനി ഇതിലോട്ട് ഫ്രഷ് ക്രീമും സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അതിന് മുന്നേ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് കുറഞ്ഞത് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിടണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ജസ്റ്റ് ഇങ്ങനെ തിളച്ച് തിളച്ച് കൊമച്ച് കൊമച്ച് ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഷ് ക്രീം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ഫ്രഷ് ക്രീം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമ്മൾ പാലിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് ഒരു രണ്ട് തവണ തിളപ്പിച്ച് എടുത്തതാണ്.
ഊ ഇത്രയും ഇത്രയും പാടുണ്ടോ?
അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഒരു ഓറഞ്ച് നിറത്തിൽ നിന്നൊരു വെള്ളമയം വന്നില്ലേ. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് പക്ഷേ കൂടിയാണ് ടൊമാറ്റോ സോസ്. അപ്പോൾ നമുക്ക് സൊമാസ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം.
കുണ്ടി. ഓ
ഓക്കെ, ഇനി നമ്മളിതൊന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. കാരണം ആ പാലും നമ്മുടെ ഈ അരപ്പും കൂടെ എല്ലാം ഒന്ന് മിക്സായി സെറ്റായി വരണം. നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സോസും ആഡ് ചെയ്ത് കൊടുക്കാം. സോസ് എന്തോരം ആയാലും കുഴപ്പമില്ല കേട്ടോ, നമ്മളതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നമ്മൾ സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സോസ് ചുമ്മാ തന്നെ നല്ല ടേസ്റ്റ്.
ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തേ. ഓക്കെ, ഇനി കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം.
മുഴുവനിടല്ലേ, മുഴുവൻ.
ഏകദേശം ഒരു ടീസ്പൂൺ ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Butter guys
okay, ഇനി അത് മിക്സ് ചെയ്തോ.
എന്താ
ഓക്കെ, അത് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കഴിയുമ്പോഴേക്ക് നമുക്ക് ഇത് ഇടുക, കുറച്ചും കൂടെ ബട്ടർ ഇടുക, വേണമെങ്കിൽ കുറച്ചും കൂടെ സോസ് ആവശ്യമുണ്ടെങ്കിൽ ഇടുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് നമുക്ക് തിന്നാൻ തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ മിക്സ് ചെയ്ത് സെറ്റാക്കി ശേഷം നമ്മുടെ പനീർ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഓക്കെ, പനീർ. ഓക്കെ, നമ്മൾ പനീറെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തേടി, പയ്യെ മിക്സ് ചെയ്യണേ.
നമുക്ക് പയ്യെ മിക്സ്
കാണിച്ചേ.
അപ്പൊ ഈ കട്ടയായിട്ട് ഇരിക്കുന്നതെല്ലാം അലുത്തു പോവില്ലേ പനീർ?
ചെയ്യാം.
പനീർ അലുത്ത് പോവുകയല്ലടാ. ഇനി നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ബട്ടർ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് കൂടുതൽ,
ബട്ടർ എന്തോരം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ.
കാരണം നമ്മൾ പനീർ ബട്ടർ മസാല.
ഓക്കെ, ഇത്രയും ബട്ടറാണ് നമ്മൾ ഇടുന്നത്. ഇതാട്ടോ ലാസ്റ്റ് ഇടുന്ന ബട്ടർ. ഓക്കെ, ഇത് ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ വെച്ചാൽ മതിയേ. ഓക്കെ, നമുക്കിനി ഇത് അടച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ആ ബട്ടറിന്റെ മേളിലൊക്കെ ഇച്ചിരി ഒഴിക്ക്.
അപ്പോൾ ഗൈസ്, പാതിരാത്രി ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചപ്പാത്തി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബണ്ണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടോ. ഇത് കണ്ടില്ലേ, നല്ല നല്ല
എടാ അങ്ങനെ പിടിക്കല്ലേ, കൈ ചൂടായി നിന്റെ പൊള്ളും.
പനീർ ബട്ടർ മസാല.
എൻ്റെ അപ്പോ.
നമുക്ക് ഇങ്ങനെ കുറച്ച് പനീറും കൂടെ കൂട്ടി ഇത് പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് വട്ടം കൂടിയിരുന്ന് മത്സരിച്ച് നിന്നോണ്ടിരിക്കുക.
ഉം.
ചപ്പാത്തിയോ അതുപോലത്തെ ഉള്ള ഐറ്റംസ് ആണെങ്കിലുണ്ടല്ലോ സെറ്റപ്പ് സാധനം.
ഉം.
അച്ചാസിക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണ് കേട്ടോ. ആണ്ടാ നിലത്ത് പോകുന്നു.
മത്സരിച്ചാ തിന്നുന്നത്. അപ്പം നാളെ രാവിലത്തേക്കും കൂടെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. നമ്മളെന്തായാലും കഴിച്ചിട്ട് ഇനി കയറി കിടക്കണം.